പശ്ചിമ കൊച്ചിയിലെ ഒരു പ്രധാന ജംഗ്ഷനാണ് ഈ പെരുമ്പടപ്പ് കുമ്പളങ്ങി വഴി ജംഗ്ഷൻ. കുമ്പളങ്ങി വഴി പഴയ പ്രതീക്ഷ തിയേറ്ററിൻ്റെയൊക്കെ ജംഗ്ഷൻ. അപ്പോൾ കുമ്പളങ്ങി വഴിയിൽ നിന്ന് വരുമ്പോൾ കുമ്പളങ്ങി വഴിയിലേക്ക് പെരുമ്പടപ്പ് കുമ്പളങ്ങിന്ന് വരുന്ന വഴിയിൽ നടപ്പാത രണ്ട് സ്ലാബ് ഇല്ലാതൊരു വഴിയുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അത് കുമ്പളങ്ങിന്ന് നിന്ന് വരുന്ന വഴിയാണ് കേട്ടോ. കുമ്പളങ്ങിന്ന് വരുമ്പോൾ പെരുമ്പടപ്പിന്ന് പെരുമ്പടപ്പ് കുമ്പളങ്ങിന്ന് വരുമ്പോൾ ഇവിടെ ഒരു ചപ്പാത്തി കടയുണ്ട്, I N C R edible foods എന്ന് പറഞ്ഞിട്ട്. ആ കടയുടെ ഫ്രണ്ടിൽ ഒരു സ്ലാബ്. ഇത് നടപ്പാതയാണെന്നുള്ള ബോധം ഈ കോർപ്പറേഷൻ്റെ ആൾക്കാർ സ്ലാബ് ഇടുന്ന സമയത്ത് കാണിച്ചില്ല എന്നുള്ളതാണ്. പിന്നെ അതുകൂടാതെ ഇവിടെ ഒരു സ്ലാബ്, ഇത് ഗൂഗിൾ മാപ്പിൽ ഒരു വർഷം മുമ്പ് പൊടിക്ക് പൊടിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിലിടുന്നതാണ് ഇടുന്നതാണ്. ഒരു അമ്മൂമ്മ വരണോ നോക്കൂ. അപ്പോൾ ആ അമ്മൂമ്മക്ക് ആ സ്ലാബ് ഉണ്ടെങ്കിൽ അതിലെ കൂടി നേരെ നടക്കാം. അപ്പോൾ ഈ അമ്മൂമ്മക്ക് ഇതിലെ വരണമെന്നുണ്ടെങ്കിൽ ഈ സ്ലാബ് ഇല്ലാത്തതുകൊണ്ട് നേരെ കാണലേക്ക് പോകും. ഇതൊരു മഴ മഴ ഉള്ള സമയത്താണെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇതിലേക്കൊക്കെ വീഴ എന്തെങ്കിലും സംഭവിക്കുക ചെയ്ത് കഴിഞ്ഞാൽ. ഇവിടെ ഒരു കൗൺസിലറോ അല്ലെങ്കിൽ ഇവിടെ M L A M P അങ്ങനെയുള്ള ആൾക്കാരും ആരെയും അവരെ പറഞ്ഞിട്ടല്ല, അവർ ഈ സ്ലാബ് നോക്കി നടക്കുന്ന ആൾക്കാരല്ല. കൗൺസിലർക്ക് പ്രതികരിക്കാമല്ല. അതേപോലെ ഇത് സ്ലാബ് വേറെ എവിടെയെങ്കിലുമൊക്കെ ഉപയോഗശൂന്യമായിട്ട് മാറ്റിയിട്ട സ്ലാബൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുത്തിടാമല്ല. ഒരാൾ വീണ് കയ്യോ കാലോ ഒടിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ പ്രതികരിക്കുള്ളൂ. ഇതൊന്നാമത് ഈ കടയിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ മഴ വീണ സമയത്ത് കാണയിലൊക്കെ വീണാൽ ഈ പരിസരത്തുള്ളതാണോ? ആ വീഡിയോ വീഡിയോ ആണ് ഈ പരിസരത്തുള്ളതാണോ? ഇവിടെ ആർക്കും ഒരു പ്രതികരണം ഒന്നും ഒരു വിഷയമല്ല. ഈ സ്ലാബ് ഒരു ഒരു മാസം മുമ്പ് ഇങ്ങനെ പൊളിഞ്ഞു കിടക്കണതാണ്. ഇവിടുത്തെ ആ ഇവിടുത്തെ കൗൺസിലർ ആരാന്നറിയോ? ഏ കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ ബി ജെ പി ആണോ? അത് പറയാൻ പാടില്ല. കൗൺസിലറുടെ പേര് ഞാൻ ഇതിൽ ഇടാട്ടോ. ഇതിൽ ഈ പരി ഈ സ്ലാബ് എത്ര നാളായിട്ട് പൊളിച്ചു പൊളിഞ്ഞു കിടക്കണേ? ആ ഇവിടെ പല പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്തതാണ്. ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തിരിഞ്ഞു നോക്കി ഉറപ്പായിട്ട് കാണയിലേക്ക് വീഴും. ഏ
പല ആൾക്കാരോടും പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞിട്ടില്ല. എത്ര ആൾക്കാർ വന്ന് നോക്കി ഫോട്ടോ എടുത്ത് പോകും, അളന്നിട്ട് പോകും.
ചേട്ടാ, സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കണം, അപകട സാധ്യത ആരെങ്കിലും മരണപ്പെടും, നിങ്ങൾ നടപടി എടുക്കണം എന്ന് പറഞ്ഞിട്ട്.
നെറ്റിലിട്ട് ഇതെല്ലാം പറഞ്ഞിട്ട് നെറ്റിലിട്ട് ഒരു കാർ വന്ന് ചാടിയത് കാർ പൊക്കി പണിക്കാരെ കൊണ്ട് കാറിൻ്റെ വീല് പൊക്കി അതെല്ലാം ഫോട്ടോ എടുത്തിട്ടെല്ലാം ഇട്ടിട്ട് പോലും ഒരു രക്ഷയില്ല.
ഇടിക്കത് ഒരു
ഞങ്ങൾ ഒരു സ്ലാബ് ആ വെളിയെവിടെ റോഡിൽ കിടന്നിട്ട് അത് ടൂ വീലർ പോയി പൊക്കിക്കണമെന്ന് പറഞ്ഞിട്ട് പപ്പ കയറിയിട്ട് അത് പൊളിച്ചിട്ട്
അല്ല, അതെ ഇത്തിരി കനമുള്ള സ്ലാബ് തന്നെ വേണം അല്ലേ?
കൂടുതൽ അപകടം ഉണ്ടാ ഉണ്ടാകണ്ടെന്ന് കരുതിയിട്ട് ആ പൊളിഞ്ഞ് കിടന്ന കമ്പിയെല്ലാം ഉണ്ടായിരുന്നു. ആരെങ്കിലും വീണ കമ്പിയെല്ലാം കുത്തിക്കറിയിട്ട് അതെടുത്ത് കളിച്ചാണ്.
ഏയ് ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ, ഞാൻ ഒരു മൂന്നാഴ്ച മുമ്പ് വന്നപ്പോൾ ഈ സാധനം കണ്ട്.
അതാളൊക്കെ എടുത്ത് കളിച്ചാണ് ഇന്നലെ പൈസ കൊടുത്തിട്ട് കളയിച്ചാണ് കമ്പിയുള്ളതാണ്.
അത് ഞാൻ ഇവിടെ സ്റ്റേഷനിൽ സംസാരിക്കാം.
ആരെങ്കിലും വീണാ പിന്നെ രാത്രിയാ, പിന്നെ രാത്രി ആരെങ്കിലും വീണാ അങ്ങനെ പോലീസുകാർ ഇവിടെ വരാറ്.
ഞാൻ ഒരു ദിവസം രാത്രി വന്ന് രാത്രി വന്നിട്ട് ഈ സാധനം കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ മഴയുള്ള സമയത്താണെങ്കിൽ ഡേഞ്ചർ അല്ലേ?
അത് ഇങ്ങനെ വെച്ചാന്നറിയോ, മഴ വന്ന് വെള്ളം കംപ്ലീറ്റ് സ്ലാബിന്റെ മുകളിലായി.
ആ, അപ്പോൾ വണ്ടി
അപ്പോൾ ആളുകൾ ചാടാതിരിക്കാൻ വേണ്ടി ആരെങ്കിലും കാണാൻ കാണാൻ വേണ്ടി വെച്ചാൽ നടക്കുന്നവർ ശ്രദ്ധിക്കാൻ വേണ്ടി ഞങ്ങളതിനെ പൊക്കി വെച്ചാൽ ആരെങ്കിലും വീണ് പോയ പണിയായില്ലേ.
ആ ആ ആ ആ ആ ആ ആ ആ അതെ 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 അതെ.
അത് പിന്നെ മഴയെല്ലാം മാറിയപ്പോഴത്ത് കളഞ്ഞാൽ കാരണം ഇനി അതിൻ്റെ മുകളിൽ വന്നാലും വീണാൽ അടുത്ത് കയറും ആരെങ്കിലും.
ആ ആ ആ നോക്കാം നമുക്ക്.
പോലീസുകാർ ഇവിടെ വരാറുണ്ട്.
ഇത് ശരിക്കും കൗൺസിലറുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമാണ്.
ഒരു പോലീസുകാർ ഇവിടെ വരാറുണ്ട് ട്രാഫിക് ടൈമിലാണ്.
ആ ആ ആ ആ
ഇടയ്ക്കെല്ലാം വെറുതെ കറങ്ങിയത് പുള്ളി കണ്ട് പുള്ളി ഫോട്ടോ എടുത്തിട്ട് എസ് ഐക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായി.
ആ ആ അത് ഇതാക്കി എടുക്കാം നമുക്ക്. എന്താ ശ്രമിച്ചു നോക്കാം, ശ്രമിച്ചു നോക്കാന്നുള്ളൂ കേട്ടോ ഞാനും.
നേതാക്കന്മാരോട് ഇവിടുത്തെ നേതാക്കന്മാരോട് പറഞ്ഞു നമ്മൾ
ആ ആ ആ അല്ല, ഇത് നമുക്ക് തന്നെ ചെയ്യാന്ന്. ഇതേപോലെ സ്ലാബ് എവിടെയെങ്കിലും കിടക്കണില്ലേ, കനമുള്ള വേണം ഇതിൽ, അല്ലെങ്കിൽ
ഞാൻ നോക്കി ഞാൻ വരുമ്പോൾ എൻ്റെ എൻ്റെ ശ്രദ്ധ കംപ്ലീറ്റ് ഈ വാക്കുകളിൽ നോക്കലാണ്. ഏതെങ്കിലും സ്ലാബ് ഉണ്ടെങ്കിൽ പണിക്കാരെ കൊണ്ടുപോയിട്ട് എടുക്കാന്നുള്ള.
നോക്കാം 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 നമുക്ക് ട്രോളിയിൽ കൊണ്ടുവന്നിട്ട് ഇടാം വേണ്ട.
Okay okay.
Okay.